ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ പരിഹസിക്കപ്പെടുമ്പോൾ ഈ വചനഭാഗം നമ്മളെടുത്ത് വായിച്ചു നോക്കണം. മത്തായി 27:27. അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി സൈന്യവിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി. അവർ അവന്റെ വസ്ത്രം ഉരിഞ്ഞുമാറ്റി ഒരു ചെമന്ന പുറങ്കുപ്പായം അണിയിച്ചു. ഒരു മുൾക്കിരീടം മെടഞ്ഞ് അവന്റെ ശിരസിൽ വച്ചു. വലതു കൈയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു. അവന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്നു പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു. അവർ അവന്റെ മേൽ തുപ്പുകയും ഞാങ്ങണ എടുത്ത് അവന്റെ ശിരസിലടിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ചതിന് ശേഷം പുറങ്കുപ്പായം അഴിച്ചുമാറ്റി അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി. സ്നേഹമുള്ളവരെ, നമ്മളും ഒരു തെറ്റും ചെയ്യാതെ ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ പരിഹാസത്തിനൊക്കെ അർഹരായിട്ടുള്ള സമയങ്ങളുണ്ടാവാം. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം നമ്മൾ ഈ വചനഭാഗം വായിച്ച് ധ്യാനിച്ച് ആ സഹനം അനുഗ്രഹമാക്കി മാറ്റണം.